വിശുദ്ധ മത്തായി ശ്ലീഹ അറിയിച്ച സുവിശേഷം 19-ാം അധ്യായം 13 മുതൽ 15 വരെയുള്ള തിരുവചന ഭാഗം. ശിശുക്കളുടെ മേൽ കൈവച്ച് അനുഗ്രഹിക്കുന്ന ഈശോ. ഈശോ കൈകൾ വെച്ച് പ്രാർത്ഥിക്കുന്നതിനു വേണ്ടി ചിലർ ശിശുക്കളെ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. എന്നാൽ ശിഷ്യന്മാർ അവരെ ശകാരിച്ചു. സ്പർശനം കൊണ്ട് സംവദിക്കുവാനും അതൊരനുഗ്രഹമാക്കുവാനും ആഗ്രഹിക്കുന്ന മൂന്ന് കൂട്ടരുണ്ടിവിടെ. ഒന്നാമത്തേത് കുഞ്ഞുങ്ങളാണ്. അല്പം കൂടെ വിസ്തൃതമായ കണ്ണുകളിലൂടെ നോക്കിയാൽ തങ്ങളുടെ സൃഷ്ടാവിൻ്റെ കരപരിലാളനമേൽക്കുവാൻ ആഗ്രഹിക്കുന്ന സൃഷ്ടികളാണവർ. ഈശോയുടെ സ്പർശനം അവരുടെ ജീവിതത്തെ എത്രയോ ധന്യമാക്കും. രണ്ടാമത്തേത് അമ്മമാരാണ്. തങ്ങളുടെ ആകെയുള്ള സമ്പാദ്യമായി ഈ കുഞ്ഞുങ്ങളെ കർത്താവിൻ്റെ മുമ്പിൽ കാഴ്ചയർപ്പിക്കുവാൻ, അതുവഴി അവർ അനുഗ്രഹിക്കപ്പെട്ടവരാകുവാൻ അമ്മമാർ ആഗ്രഹിക്കുന്നുണ്ട്. മൂന്നാമത്തേത് ആ ഈശോയുടെ സ്നേഹം തന്നെയാണ്. സ്നേഹം ചൊരിയുന്ന കണ്ണുകളോടെ ആ കുഞ്ഞുങ്ങളെ പുണരുവാൻ കാത്തു നിൽക്കുന്ന ഈശോയുടെ ചിത്രവും എത്രയോ തരളിതമാണ്. പക്ഷേ ശിഷ്യന്മാരുടെ ഇടപെടലിൽ ഇതെല്ലാം ഇല്ലാതാവുകയാണ്. മുമ്പിലുള്ളവർ ശിശുക്കളാണ്, ചെറിയവരാണ്, അറിവും ബലവുമില്ലാത്തവരുമാണ്, കഴിവും സമ്പത്തുമൊക്കെ കുറഞ്ഞവരുമാണ്. എന്നതുകൊണ്ട് നാം അവരുടെ വഴിമുടക്കികളായിട്ടുണ്ടെങ്കിൽ നമുക്കും ഈ ശിഷ്യന്മാരുടെ മനോഭാവം തന്നെയാണ്. നാം ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. അനുഗ്രഹിക്കുവാൻ കാത്തിരിക്കുന്ന ഈശോയ്ക്കും അനുഗ്രഹം ആഗ്രഹിക്കുന്ന ശിശുക്കളെ പോലെയുള്ളവർക്കുമിടയിൽ നമുക്ക് ശിഷ്യന്മാരാവാതിരിക്കാം. ഈശോയുടെ കരസ്പർശം അനുഗ്രഹമാവട്ടെ. ആരൊക്കെ അവനിലേക്ക് യാത്ര ചെയ്യുവാൻ പരിശ്രമിക്കുന്നുവോ, അവൻ്റെ അനുഗ്രഹം കാക്ഷിക്കുന്നുവോ, അവരെയൊക്കെ അനുഗ്രഹിക്കണമേ എന്നൊരു പ്രാർത്ഥന നമുക്കുണ്ടാവട്ടെ. ഇരു കരങ്ങളും നീട്ടി ഈശോ ഇന്ന് കാത്തിരിപ്പുണ്ട്, ഓരോരുത്തരെയും ഏറെ സ്നേഹത്താൽ അനുഗ്രഹിക്കുന്നതിനായിട്ട്.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.